മൂവാറ്റുപുഴ വാഴക്കുളത്ത് സ്കൂൾ ബസ് കത്തി നശിച്ചു. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ മൂലം വലിയ അപകടമൊഴിവായി. ഇന്ന് രാവിലെ 9:30-ഓടെ വാഴക്കുളം സെന്റ് ലിറ്റിൽ തെരേസ സ്കൂളിന്റെ കുട്ടികളുമായി വന്ന സ്കൂൾ ബസ്സിനാണ് കല്ലൂർക്കാട് നീറമ്പുഴ കവലയിൽ വെച്ച് ഓട്ടത്തിനിടയിൽ തീപിടിച്ചത്. ഈ സമയത്ത് 25-ഓളം കുട്ടികൾ വാഹനത്തിലുണ്ടായിരുന്നു. ബസ്സിന്റെ മുൻഭാഗത്ത് നിന്നും പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ വണ്ടി നിർത്തി കുട്ടികളെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. തൊട്ടടുത്തുള്ള ഫയർഫോഴ്സ് യൂണിറ്റായ കല്ലൂർക്കാട് നിന്നും ഫയർഫോഴ്സ് എത്തി തീയണച്ചുവെങ്കിലും ബസ് പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. 2024 മോഡൽ പുതിയ ബസ്സിനാണ് അപകടം ഉണ്ടായതെന്നത് സ്കൂൾ അധികൃതരിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്.